നിങ്ങളുടെ ഫോണിലുള്ള ഡാറ്റകൾ ഒരിക്കലും നഷ്ടപ്പെടാതിരിക്കാൻ ഇത്തരം കാര്യങ്ങൾ ഫോണിൽ ചെയ്തു വെക്കുക. നമസ്കാരം പ്രിയപ്പെട്ടവരെ, welcome to Suresam channel. നമ്മളുടെ ഫോണിലുള്ള ഡാറ്റകൾ പറയുമ്പോൾ എന്തൊക്കെയാണ്? കോണ്ടാക്ട്സ്, പിക്ചേഴ്സ്, വീഡിയോസ്, പിന്നെ ചില ഡോക്യുമെന്റ്സ്. ഇത്രയും കാര്യങ്ങളാണ് ഫോണിൽ ഉണ്ടാവുക അല്ലേ? എന്തെങ്കിലും കാരണവശാൽ ഫോൺ നഷ്ടപ്പെടുകയോ കേടാവുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിലുള്ള മൊത്തം വിവരങ്ങളും പോകും. അപ്പോൾ എന്ത് ചെയ്യും? കോണ്ടാക്ട്സ് നമുക്ക് ഇമെയിലിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും. ഫോട്ടോയും വീഡിയോയും നമുക്ക് ഗൂഗിൾ ഡ്രൈവിലോ ഗൂഗിൾ ഫോട്ടോസിലോ ഒക്കെ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ മെമ്മറി കാർഡിലേക്ക് മാറ്റാൻ പറ്റും. വാട്സപ്പ് ആണെങ്കിൽ ബാക്കപ്പ് ചെയ്യാൻ പറ്റും. ഇത്തരം കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതിനെപ്പറ്റി അറിയാത്തവർ കാണുക, അറിയുന്നവർ സ്കിപ്പ് ചെയ്തോളൂ. നമ്മുടെ ഫോണിലുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ നമുക്ക് നമ്മുടെ ഫോണിൽ തന്നെയുള്ള ഗൂഗിൾ ഡ്രൈവ്, ഗൂഗിൾ ഫോട്ടോസിലേക്ക് മാറ്റാൻ പറ്റും. അതോടൊപ്പം തന്നെ നമുക്ക് വാട്സപ്പിനെയും ബാക്കപ്പ് ചെയ്തിട്ട് ആ മെയിൽ I ഡിക്ക് കൊടുക്കാൻ പറ്റും. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഒരു ഇമെയിൽ I ഡിയിൽ നമുക്ക് പതിനഞ്ച് ജി ബി വരെ സ്റ്റോറേജ് മാത്രമേ ഫ്രീ ആയിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യും? നമ്മളൊരു രണ്ട് മൂന്ന് ജിമെയിൽ I D ഉണ്ടാക്കി വെക്കുക. പിന്നെ നിങ്ങളുടെ ഫോണിൽ ഒരുപാട് ഫോട്ടോസും വീഡിയോസും ഉണ്ടെങ്കിൽ ഒരു മെമ്മറി കാർഡോ പെൻ ഡ്രൈവോ വാങ്ങുക. എങ്ങനെയാണ് ബാക്കപ്പ് ചെയ്യുക എന്നുള്ളതെല്ലാം ഇനി കാണിക്കാം. നമുക്കാദ്യം രണ്ട് മൂന്ന് ജിമെയിൽ I ഡികൾ ഉണ്ടാക്കണം. അതുകൊണ്ട് നമ്മൾ ജിമെയിൽ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് മുകളിൽ വലതുവശത്താണ് നമ്മുടെ ഐക്കൺ ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഏറ്റവും താഴെ പോയാൽ കണ്ടോ ആഡ് അനദർ അക്കൗണ്ട് എന്നുള്ളത് കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഞാൻ ചെയ്യുന്നത് സാംസങ്ങിലാണ്. അതിലിങ്ങനെയാണ് ഓപ്ഷൻ വന്നത്. നിങ്ങളുടെ ചിലപ്പോൾ ഗൂഗിളിൽ നിന്ന് മാത്രമേ വരുന്നുണ്ടാവുള്ളൂ. എങ്ങനെ വന്നാലും ഗൂഗിൾ എന്നുള്ളത് സെലക്ട് ചെയ്യുക. എന്നിട്ട് ക്രിയേറ്റ് അക്കൗണ്ട് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് രണ്ട് മൂന്ന് മെയിൽ I D ഉണ്ടാക്കി വെക്കുക. ഒരു കാര്യം ശ്രദ്ധിക്കണം, പാസ്വേഡ് ഒരിക്കലും മറക്കരുത്. ഓക്കെ, അതിനുശേഷം നമുക്ക് ആദ്യം നമുക്ക് കോണ്ടാക്ട്സ് എങ്ങനെ മെയിലിലേക്ക് ആഡ് ചെയ്യാന്നുള്ളത് നോക്കാം. അതിനായിട്ട് നിങ്ങളുടെ ഫോണിൽ ഫോൺ എന്നുള്ളൊരു ആപ്ലിക്കേഷൻ ഉണ്ടാകും. അഥവാ ഇല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഗൂഗിളിൻ്റെ ഫോൺ എന്നുള്ള ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഇതാണ് ഫോൺ ആപ്പ്. ഇത് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഡയലർ എടുക്കുമല്ലോ, ഡയലർ എടുത്തിട്ട് നമ്മളൊരു നമ്പർ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ടൈപ്പ് ചെയ്യുക. അങ്ങനെ ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ വരുമല്ലോ ക്രിയേറ്റ് ന്യൂ കോൺടാക്ട് എന്നുള്ളത്. അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് പേര് സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അതിൻ്റെ ഒപ്പം തന്നെ അവിടെ എവിടെയാണ് സ്റ്റോർ ചെയ്യേണ്ടതെന്നുള്ളത്, ഇതാ എൻ്റെ ഫോണിൽ ഇത് എങ്ങനെയാണ് കാണുന്നത്, അവിടെ നമ്മളുടെ മെയിൽ I D ഉണ്ടാകും. നിങ്ങളുടെ കയ്യിൽ നോക്കുക അതിനുള്ള ഓപ്ഷൻ ഉണ്ടാകും. ഫോണ്, സിമ്മ്, പിന്നെ നിങ്ങളുടെ ഫോണിലുള്ള മെയിൽ I ഡികളെല്ലാം അതിൽ കാണും. നിങ്ങൾക്ക് ഏത് മെയിൽ I ഡിയാണോ നിങ്ങൾ സ്ഥിരമായിട്ട് പേഴ്സണലായിട്ട് ഉപയോഗിക്കുന്നത് ആ മെയിൽ I D select ചെയ്യുക. എന്നിട്ട് സേവ് എന്ന് കൊടുത്താൽ മതി. അപ്പോൾ ഇനി നമ്പറുകളെല്ലാം സേവ് ചെയ്യുമ്പോൾ ഇങ്ങനെ മെയിലിലേക്ക് സേവ് ചെയ്യുക. ഇനി നിങ്ങളുടെ ഫോണിൽ നിലവിലുള്ള കോൺടാക്ട്സ് മെയിൽ I ഡിയിലേക്ക് മാറ്റണമെങ്കിലോ, ഒരുപക്ഷെ നിങ്ങൾ മെയിലിൽ തന്നെയാണ് സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അതല്ല ഫോണിലോ സിമ്മിലോ ആണെന്നുണ്ടെങ്കിൽ അതിനെല്ലാം നമുക്ക് മെയിലിലേക്ക് മൂവ് ചെയ്യിപ്പിക്കാൻ പറ്റും. അതിനായിട്ട് കോൺടാക്ട്സ് എന്നുള്ള ആപ്പ് ഓപ്പൺ ചെയ്യുക.
അതിൽ ഈ ഒരു മൂന്ന് വര അല്ലെങ്കിൽ ഇങ്ങനെ മൂന്ന് കുത്ത് എന്നുള്ളത് കാണും. ഈ മൂന്ന് വര എന്നുള്ളത് മെനു ആണ്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാനേജ് കോണ്ടാക്ട്സ് എന്നൊക്കെ കാണും. ഓരോ ഫോണിലും ഓരോ തരത്തിലാണ്, എന്നാലും എല്ലാ ഫോണിലും ഓപ്ഷൻ ഉണ്ടാകും. ഞാനിപ്പോൾ ഇവിടെ ഇമ്പോർട്ട് ഓർ എക്സ്പോർട്ട് കോണ്ടാക്ട്സ് എന്നുള്ളത് കൊടുക്കുകയാണ്. ഇമ്പോർട്ട് എന്നുള്ളത് നമ്മളുടെ ഫോണിൽ എവിടെയാണോ കോണ്ടാക്ട്സ് ഉള്ളതെന്നുണ്ടെങ്കിൽ, അതായത് ഫോണിലാണെങ്കിൽ ഫോൺ സെലക്ട് ചെയ്യുക, സിം ആണെങ്കിൽ സിം സെലക്ട് ചെയ്യുക, അതിൽ ഇമ്പോർട്ട് എന്നുള്ളത് കൊടുക്കുക. എന്നിട്ട് എക്സ്പോർട്ട് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഏത് മെയിൽ I ഡിയിലേക്കാണോ അത് മാറ്റേണ്ടത് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിലുള്ള കോണ്ടാക്ട്സ് ആ മെയിലിലേക്ക് മാറും. ഇനി അതല്ല, ഈ മാനേജ് കോണ്ടാക്ട്സ് എന്നുള്ളതിൽ മൂവ് കോണ്ടാക്ട്സ് എന്നുള്ള ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഫോണിൽ നിന്നും സിമ്മിൽ നിന്നും മെയിൽ I ഡിയിലേക്ക് കോണ്ടാക്റ്റുകൾ മൂവ് ചെയ്യിപ്പിക്കാൻ പറ്റും. മൂവ് കോണ്ടാക്ട്സ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ കാണും. ഫ്രം എന്നുള്ളത് ഫോണാണെങ്കിൽ ഫോൺ കൊടുക്കുക, സിം ആണെങ്കിൽ സിം കൊടുക്കുക. അല്ലെങ്കിൽ ഒരു മെയിൽ I ഡിയിൽ നിന്ന് മറ്റേ മെയിൽ I ഡിയിലേക്ക് മാറ്റാനും പറ്റും. ഇങ്ങനെ നിങ്ങളുടെ കോണ്ടാക്ട്സ് എല്ലാം നിങ്ങളുടെ മെയിലിലേക്ക് മൂവ് ചെയ്യിക്കുക. ഇതിൻ്റെ ഗുണം എന്താണെന്ന് പറയാം. നാളെ ഫോൺ നഷ്ടപ്പെട്ടാലോ കേടുവന്നാലോ ഒക്കെ നിങ്ങൾ ഏത് ഫോൺ വാങ്ങിയാലും അല്ല ലാപ്ടോപ്പിലാണെങ്കിലും ഈ മെയിൽ I D കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ സേവ് ചെയ്തിട്ടുള്ള സകല കോണ്ടാക്ട്സും അതിലേക്കും കിട്ടും. നിങ്ങളുടെ കോണ്ടാക്ട്സ് ഒരിക്കലും നഷ്ടാവില്ല. അപ്പോൾ എന്തായാലും മെയിലിലേക്ക് കോണ്ടാക്ട്സുകൾ മാറ്റുക. ഇനി ഫോട്ടോസും വീഡിയോസും എങ്ങനെ ഗൂഗിൾ ഫോട്ടോസ് സേവ് ചെയ്യുക എന്നുള്ളതാണ്. എല്ലാ ആൻഡ്രോയിഡ് ഫോണിലും ഗൂഗിൾ ഫോട്ടോസും ഗൂഗിൾ ഡ്രൈവ് എന്നുള്ള ആപ്ലിക്കേഷനൊക്കെ ഉണ്ടാകും. അതിൽ ഗൂഗിൾ ഫോട്ടോസ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് മുകളിൽ വലതുവശത്താണ് നിങ്ങളുടെ ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ മെയിൽ I D select ചെയ്യുക. ശ്രദ്ധിക്കണം, ഇതിൽ പതിനഞ്ച് ജി ബി വരെ സ്റ്റോറേജ് കിട്ടുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ ക്രിയേറ്റ് ചെയ്ത മെയിൽ I D select ചെയ്താലും മതി. എന്നിട്ട് അതിൽ കണ്ടോ താഴത്തായിട്ട് ടേൺ ഓൺ ബാക്കപ്പ് എന്നുള്ള ഓപ്ഷൻ വരും. അത് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിലുള്ള ഫോട്ടോയും വീഡിയോസും എല്ലാം ഓട്ടോമാറ്റിക് ഇതിലേക്ക് ബാക്കപ്പ് ആകും. നിങ്ങൾക്ക് വാട്സപ്പിലും മറ്റുമൊക്കെ ആയിട്ട് ഒരുപാട് ഫോട്ടോസ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫോണിലുള്ള എല്ലാ ഫോട്ടോസും ഇതിൽ ബാക്കപ്പ് ആകണ്ട. പക്ഷേ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫോട്ടോസ് അല്ലെങ്കിൽ വീഡിയോസ് മാത്രം ബാക്കപ്പായി മതിയെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ടേൺ ഓൺ ബാക്കപ്പ് എന്നുള്ളത് കൊടുക്കണ്ട. പകരം നമുക്ക് ഗാലറിയിൽ പോയിട്ട് നമുക്ക് വേണ്ട ഫോട്ടോയും വീഡിയോയും ഗൂഗിൾ ഫോട്ടോസിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ മതി. കാണിച്ചു തരാം. ഞാൻ എന്താ ഗാലറി ഓപ്പൺ ചെയ്തു. എന്നിട്ട് ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്തു. അതിൽ താഴത്തെ ഒരു ഷെയർ ബട്ടൺ വരുമല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ നമുക്ക് എവിടെയൊക്കെ ഷെയർ ചെയ്യണം എന്നുള്ളത് കാണും. അതെല്ലാം മാറ്റിയിട്ട് ആ മോർ എന്നുള്ളതിൽ പോയി കഴിഞ്ഞാൽ ഗൂഗിൾ ഫോട്ടോസ് കാണും. ആ ഗൂഗിൾ ഫോട്ടോസ് സെലക്ട് ചെയ്താൽ മതി. ആ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ ഗൂഗിൾ ഫോട്ടോസിൽ സ്റ്റോറേജ് ആകും. കോൺടാക്ട്സിൻ്റെ കാര്യത്തിൽ എന്ന പോലെ തന്നെ ഈ ഗൂഗിൾ ഫോട്ടോസിൽ കൊടുത്തുള്ള മെയിൽ I D നിങ്ങൾ ഏത് ഫോണിൽ ലോഗിൻ ചെയ്ത് നോക്കിയാലും നിങ്ങൾ അതിലേക്ക് ബാക്കപ്പ് കൊടുത്തുള്ള ഫോട്ടോസ് വീഡിയോസ് എല്ലാം ആ ഡിവൈസിലും കാണാൻ പറ്റും, അത് കമ്പ്യൂട്ടറിലും കാണാൻ പറ്റും. ഇനി ഡോക്യുമെന്റ്സ് ഒക്കെ ആണെങ്കിലോ പലർക്കും പി ഡി എഫ് ഫയല് കാര്യങ്ങളൊക്കെ ഉണ്ടാകും അല്ലേ? അതൊക്കെ നമുക്ക് ഗൂഗിൾ ഡ്രൈവിലേക്ക് ഇടാം. ഗൂഗിൾ ഡ്രൈവ് ഓപ്പൺ ചെയ്തു. എന്നിട്ട് വലതുവശത്ത് മുകളിൽ കാണുന്ന ഐക്കണിൽ പോവുക. ഏതാ മെയിൽ I D select ചെയ്യുക. അങ്ങനെ മെയിൽ I D select ചെയ്ത ശേഷം താഴത്തെ ഒരു പ്ലസ് ബട്ടൺ കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫോൾഡർ ആക്കിയിട്ടോ അല്ലെങ്കിൽ ഫോട്ടോ, വീഡിയോ, പിന്നെ ഡോക്യുമെൻറ്റ്സ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിലൊരു ഫോൾഡറായിട്ടോ അല്ലെങ്കിൽ ഫയലായിട്ടോ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും. കോൺടാക്ട്സും ഫോട്ടോസിലൊക്കെ ഉള്ളതുപോലെ തന്നെ നിങ്ങൾ ഈ മെയിൽ I D ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഏത് ഡിവൈസിലും ഏത് കമ്പ്യൂട്ടറിലും നിങ്ങൾ ഇതിൽ കൊടുത്ത് സേവ് ചെയ്തിട്ടുള്ള സംഭവങ്ങൾ കാണാൻ പറ്റും.
ഇനി നമുക്ക് അടുത്ത മിസ്സിങ് വരുന്നത് എന്താ? വാട്സപ്പ് ആണല്ലേ. കൂടുതൽ പേർക്കും അങ്ങനെയാണ്. വാട്സപ്പിൽ നമുക്ക് ബാക്കപ്പ് ഓൺ ചെയ്ത് വെക്കാൻ പറ്റും. വാട്സപ്പ് എടുക്കുക, എന്നിട്ട് വലതുവശത്ത് മുകളിൽ കാണുന്ന മൂന്ന് കുത്തില്ലേ, അതിൽ പോവുക. അതിൽ സെറ്റിങ്സ് എന്നുള്ളത് കാണും, അതിൽ പോവുക. അങ്ങനെ വരുന്നതിൽ ചാറ്റ്സ് എന്നുള്ളത് കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യുക. താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ ചാറ്റ് ബാക്കപ്പ് എന്നുള്ളത് കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ബാക്കപ്പ് എന്നുള്ളത് കൊടുക്കുക. കുറച്ചു നേരം ബാക്കിംഗ് അപ്പ് മെസ്സേജസ് വന്നിട്ട് കാണും. അതിനുശേഷം താഴത്തുണ്ടോ ഗൂഗിൾ അക്കൗണ്ട് എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളൊരു ജിമെയിൽ I D select ചെയ്യുക. എന്നിട്ട് ഓട്ടോമാറ്റിക് ബാക്കപ്പ് എന്നുള്ളതില്ലേ, അത് ഡെയിലി ആക്കി വെക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വാട്സപ്പിലുള്ള എല്ലാ ഇമ്പോർട്ടൻറ്റ് മെസ്സേജുകളും ബാക്കപ്പ് ആയിട്ട് കിടക്കുന്നുണ്ടാകും. നമ്മൾ ഈ ഡെയിലി കൊടുത്തു കഴിഞ്ഞാൽ സാധാരണ വാട്സപ്പിൽ ബാക്കപ്പ് ആവുക പുലർച്ചെ രണ്ട് മണിക്കാണ്. ആ സമയത്ത് നിങ്ങളുടെ ഫോണിൽ നെറ്റ് ഉണ്ടെങ്കിൽ അപ്പോൾ ബാക്കപ്പ് ആകും. അതല്ലെങ്കിൽ രാവിലെ നിങ്ങൾ എപ്പോഴാണ് നെറ്റ് ഓൺ ചെയ്യണത് ആ സമയത്ത് ബാക്കപ്പ് ആകും. ഇന്ന് രാവിലെ ആറ് മണിക്ക് ബാക്കപ്പ് ആയി എന്ന് കരുതുക. അതിനുശേഷം കുറേ മെസ്സേജുകൾ വന്നു, നമ്മൾ ആവശ്യമില്ലാത്തതെല്ലാം ഡിലീറ്റ് ചെയ്തു. അങ്ങനെ ചെയ്തിട്ട് നാളെ രാവിലെ ഇത് ബാക്കപ്പ് ആവുന്ന സമയത്ത് ആ സമയത്ത് വാട്സപ്പിൽ എന്തുണ്ടോ അതാണ് ബാക്കപ്പ് ആവുക. എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾ വാട്സപ്പ് അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് വീണ്ടും ഇൻസ്റ്റാൾ ചെയ്യുകയോ അല്ലെങ്കിൽ ഫോൺ മാറുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെ വാട്സപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ നമ്പർ കൊടുത്ത് ഒ ടി പി എല്ലാം വന്ന ശേഷം അതിൽ റീസ്റ്റോർ എന്നുള്ളൊരു ഓപ്ഷൻ കാണിക്കും. ആ റീസ്റ്റോർ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആ ലാസ്റ്റ് ബാക്കപ്പ് ആയപ്പോൾ നിങ്ങളുടെ വാട്സപ്പിൽ എന്തൊക്കെ ഉണ്ടായിരുന്നോ അത്രയും കാര്യങ്ങൾ നമുക്ക് റിക്കവറി ആയിട്ട് കിട്ടും. അതിനാണ് നമ്മൾ ബാക്കപ്പ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കോൺടാക്ട്സ് ജിമെയിലിൽ സേവ് ചെയ്തു. അതുപോലെ തന്നെ ഫോട്ടോസ്, വീഡിയോസ്, ഡോക്യുമെന്റ്സ് എല്ലാം ഗൂഗിൾ ഫോട്ടോസിലും ഗൂഗിൾ ഡ്രൈവിലും പിന്നെ വാട്സപ്പും ബാക്കപ്പ് കൊടുത്തു. ഒരുപാട് ഫോട്ടോസും ഫയൽസും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ജിമെയിലിൽ സേവ് ചെയ്യാൻ പരിമിതിയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ പതിനഞ്ച് ജി ബി നമുക്കതിൽ ഫ്രീ ആയിട്ട് കിട്ടുള്ളൂ. അങ്ങനെ ഒരുപാട് ഫോട്ടോസും വീഡിയോസും ഉള്ളവർ ഒരു മെമ്മറി കാർഡ് വാങ്ങിയാൽ ഓൺലൈൻ സൈറ്റിൽ നിന്ന് ഇഷ്ടം പോലെ നമുക്ക് മെമ്മറി കാർഡുകൾ അല്ലെങ്കിൽ പെൻ ഡ്രൈവുകൾ വാങ്ങാൻ പറ്റും. ഒരു നൂറ്റി ഇരുപത്തെട്ട് ജി ബിയുടെ മെമ്മറി കാർഡിന് ഒരു ആയിരം രൂപയുടെ ഉള്ളിലേ വരുള്ളൂ. അതൊന്ന് വാങ്ങി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം ഫോട്ടോസ് അല്ലെങ്കിൽ വീഡിയോസ് മെമ്മറി കാർഡിലേക്ക് മാറ്റാൻ പറ്റും. അല്ലെങ്കിൽ പെൻ ഡ്രൈവ് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ നിങ്ങളൊരു മെമ്മറി കാർഡ് വാങ്ങി ഫോണിൽ ഇടുകയാണെങ്കിൽ എങ്ങനെ ഫോട്ടോസ് അതിലേക്ക് മാറ്റാൻ പറ്റുന്നുള്ളതും കൂടെ കാണിക്കാം. ഗാലറി ഓപ്പൺ ചെയ്യുകയാണ് ഞാൻ. എന്നിട്ട് ഞാൻ ദാ എൻ്റെ ഒരു ഫോട്ടോ എടുക്കുകയാണ്. ആ ഫോട്ടോൻ്റെ ഭാഗത്ത് തന്നെ ഒരു മൂന്ന് കുത്തുണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ മൂവ് ടു ആൽബം എന്നുള്ളത് കാണും. അങ്ങനെ ചെയ്യുന്ന സമയത്ത് മുകളിൽ ക്രിയേറ്റ് ഫോൾഡർ എന്നുള്ളത് കാണും. ഓരോ ഫോണിലും ഓരോ തരത്തിലാണ്, എന്നാലും ഈ ഓപ്ഷൻ ഉണ്ടാകും. അപ്പോൾ ക്രിയേറ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരുന്നതിൽ internal storage S D card എന്നുള്ളത് കാണും. അപ്പോൾ നമ്മൾ എസ് ഡി കാർഡ് സെലക്ട് ചെയ്യുക, അതാണ് മെമ്മറി കാർഡ്. എന്നിട്ട് നമ്മൾ ഇതിനൊരു പേരിടുകയാണ് ആ ആൽബത്തിന്. ഞാനിവിടെ my new photo എന്നുള്ളത് കൊടുക്കുകയാണ്. അപ്പോൾ തന്നെ നമ്മളുടെ ഫോണിൽ നിന്ന് മെമ്മറി കാർഡിലേക്ക് ആ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ മാറി. അത് കണ്ടോ, my new photo എന്നുള്ളൊരു ഫോൾഡറിൽ അതിൽ കണ്ടോ മെമ്മറി കാർഡിൻ്റെ സിമ്പിൾ കാണും. അപ്പോൾ ഈ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ നമുക്ക് മെമ്മറി കാർഡിൽ മാറ്റാൻ പറ്റും. പെൻഡ്രൈവ് ചെയ്താൽ ഇങ്ങനെ തന്നെയാണ്. ഇങ്ങനെയൊക്കെ എന്തായാലും ചെയ്തു വെക്കുക. അങ്ങനെ ചെയ്താലേ നിങ്ങളുടെ ഫോണിലുള്ള നിങ്ങളുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡാറ്റാസും നഷ്ടപ്പെടില്ല. ഇതെല്ലാം ആകെ കൂടെ ചെയ്യാൻ ഒരു അഞ്ചോ പത്തോ മിനിറ്റേ വരുള്ളൂ. ഒന്ന് സമയം എടുത്തിട്ട് ചെയ്തു വെക്കുക, വളരെ നല്ലതാണ്. ഓക്കെ, ഈ വിവരം നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേർന്നിട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.